ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയായ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് അമ്മ ശ്രീതുവാണെന്ന് പ്രതി ഹരികുമാർ. ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഹരികുമാറിന്റെ മൊഴിമാറ്റം. ജയിൽ സന്ദർശനത്തിനെത്തിയ റൂറൽ എസ് പിക്കാണ് ഹരികുമാർ മൊഴി നൽകിയത്. പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിനെയും അമ്മാവൻ ഹരികുമാറിനെയും നുണപരിശോധന നടത്തും. എന്നാൽ ശ്രീതു ഈ ആരോപണം ശക്തമായി നിഷേധിച്ചു. ഹരികുമാർ ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. റൂറൽ എസ് പിയുടെ ജയിൽ സന്ദർശനത്തിനിടെ പ്രതി ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ഹരികുമാർ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നായിരുന്നു നേരത്തെയുള്ള മൊഴി. നേരത്തെയുള്ള മൊഴികളുടെ അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഹരികുമാർ മൊഴി മാറ്റിയത്. ഹരികുമാറിന്റെ മൊഴി മാറ്റത്തോടെ നുണപരിശോധനയ്ക്ക് ശേഷം കുറ്റപത്രം നൽകിയാൽ മതിയെന്നാണ് പോലീസിന്റെ തീരുമാനം. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ രണ്ട് വയസ്സുകാരി ദേവേന്ദുവാണ് മരണപ്പെട്ടത്. അഗ്നിരക്ഷാ സേനയും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്നാണ് കണ്ടെടുത്തത്. ചോദ്യം ചെയ്യലിനു ശേഷം ശ്രീതുവിനെ താൽക്കാലികമായി വിട്ടയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത സ്ഥിതി വന്നതോടെ മഹിളാ ജയിലിലേക്ക് മാറ്റി. സഹോദരിയുമായുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായപ്പോൾ ഹരികുമാർ കൊലപ്പെടുത്തിയെന്നാണ് നിലവിലുള്ള case. News desk, Vakkom media.